ഏതൊരു ഇൻഡോർ ഗെയിംസ് നടത്താണെങ്കിലും ഒരു കോമ്പറ്റീഷൻ നടത്താനും ഇവിടെ പാലക്കാട് പ്രോപ്പറായിട്ട് ഒരു ഇൻഡോർ സ്റ്റേഡിയം ഇല്ല.
മുനിസിപ്പൽ സ്റ്റേഡിയത്തിനെ ഒരുപക്ഷെ ജില്ലാ ഭരണകൂടത്തിന്റെ കീഴിലേക്കാക്കി അതൊരു ജില്ലാ സ്റ്റേഡിയമാക്കിയിട്ട് അതിന്റെ മെയിന്റനൻസിനും അതിന്റെ ഉത്തരവാദിത്തത്തിനും പുതിയൊരു രക്ഷാധികാരിയെ ഏൽപ്പിക്കാൻ സാധിക്കുകയും അതങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അന്താരാഷ്ട്ര ദേശീയ മത്സരങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ നമുക്കിതിനെ വളർത്തിയെടുക്കാനും മെച്ചപ്പെടുത്താനും സാധിക്കും. ഇവിടെ നമുക്കൊരു സിന്തറ്റിക് ട്രാക്ക് ഇതിനെ മത്സരയോഗ്യമാക്കി മാറ്റുകയും ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കണം എന്ന നിർബന്ധത്തോടു കൂടി തന്നെ വരും കാലയളവിൽ ഇതിൽ ഏറ്റവും മികച്ച മത്സരങ്ങൾ നടത്താൻ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാന ഫുട്ബോൾ ലീഗിന്റെയൊക്കെ ഭാഗമായി പാലക്കാടിന്റെ ഒരു ടീം ഇവിടെ നിന്നുണ്ടാകാൻ ഈ സ്റ്റേഡിയം ഒരു പുതിയ കാരണമാകട്ടെ എന്നൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.